യു പിയിലെ സംഭലിലേക്ക് പുറപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ഗാസിപ്പൂർ അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ്. അതിർത്തിയിൽ വലിയ പോലീസ് സന്നാഹമാണ്. ഒരു ഒരു എന്താണ് വലിയ സംഘർഷ സമാന സാധ്യത അവിടെയുണ്ട്. വലിയ ഒരു അംഗസംഖ്യ പോലീസുകാർ അവിടെ രാഹുൽ ഗാന്ധിയെ തടയാൻ അവിടെയുണ്ട്. ആ, വാഹനങ്ങൾ കുറുകെയിട്ടുകൊണ്ടൊക്കെ ബാരിക്കേഡ് നിറച്ചുകൊണ്ടൊക്കെ രാഹുൽ ഗാന്ധിയെ തടയുകയാണ് U P police. Vinitha V G വിവരങ്ങളുമായി. വിനിത, മടങ്ങിപ്പോക്കില്ല, സംഭലിലേക്ക് പോയിട്ടേ മടങ്ങൂ എന്നതാണോ രാഹുലിന്റെ നിലപാട്?
ആ, ഹർഷി, ഇപ്പോഴും അനിശ്ചിതത്വം ആ, തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആ, രാഹുൽ ഗാന്ധി ഈ ഗാസിപൂരിൽ തന്നെ തുടരുകയാണ്. രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധി, K C Venugopal, U P P C C അധ്യക്ഷൻ അജയ് റായ്, മറ്റ് എം പിമാർ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെയാണുള്ളത്. ആ, സംഭലിലേക്കുള്ള സന്ദർശനത്തിന് അനുമതി വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നിലവിൽ അനുമതി നൽകാൻ കഴിയില്ലെന്നുള്ള നിലപാടിൽ തന്നെയാണ് പോലീസും ആ, ഉറച്ചു നിൽക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി ഗാസിപൂരിലെത്തി സന്ദർശനം നടത്താനായിരുന്നു ആ, രാഹുൽ ഗാന്ധിയുടെ ഒരു തീരുമാനം. ഒപ്പം ആ, തന്നെ ഈ ആ, സംഭലിലെ ആ, സംഭലിൽ സന്ദർശനം നടത്താനായിരുന്നു ആ, തീരുമാനമുണ്ട്. അതോടൊപ്പം തന്നെ സംഭലിൽ ഈ ആക്രമണവുമായി സംഘർഷവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടവരുടെ ആ, കുടുംബങ്ങളെ നേരിൽ കാണാനും ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുമൊക്കെയായി ആ, കൂടിക്കാഴ്ച നടത്താനുമൊക്കെയായിരുന്നു അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ ആ അനിശ്ചിതത്വം ഇപ്പോഴും ആ, തുടരുകയാണ്. വലിയൊരു ആ, സംഘർഷ സാധ്യത തന്നെയാണ് ഈ സ്ഥലത്തുള്ളത്. കോൺഗ്രസ് പ്രവർത്തകരടക്കം വലിയ പ്രതിഷേധത്തിലാണ്. രാഹുൽ ഗാന്ധിക്ക് സന്ദർശനാനുമതി നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ നേതാക്കളെ കാണുന്നതിനും മറ്റുമായി വലിയ ആൾക്കൂട്ടവും ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഗാസിപൂർ അതിർത്തിയിൽ ബാരിക്കേഡുകളടക്കം വെച്ചുകൊണ്ട് പോലീസ് ആ, ശക്തമായിട്ടുള്ള പ്രതിരോധം തീർത്തിരിക്കുകയാണ്. മറുവശത്തേക്ക് യാതൊരു കാരണവശാലും കടക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. മറുവശത്ത് ഇപ്പോഴും വാഹനങ്ങളൊക്കെ തന്നെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. സാധാരണ ആളുകൾക്ക് പോലും മറുവശത്തേക്ക് കടക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അവിടെയും ആ, കൂടുതൽ ആ, സുരക്ഷയുടെ മറ്റും ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ബാരിക്കേഡുകൾ ഉപയോഗിച്ച് ആ, പ്രത്യേകം വടം ഉപയോഗിച്ചുമൊക്കെ ഇങ്ങനെ വാഹനങ്ങൾ ആ, നിർത്തിയിട്ടിരിക്കുന്നത്, നിയന്ത്രിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സന്ദർശനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും ആ, ഉറച്ചു നിൽക്കുന്നത്. അതേസമയം അതിലൊരു അനിശ്ചിതത്വം അത് ഇപ്പോഴും തുടരുകയാണ്. ഈ മസ്റ്റർ സർവേയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ അഞ്ചു പേർ ആ, കൊല്ലപ്പെടുകയും ഏതാണ്ട് മുപ്പതോളം പേർക്ക് ആ, അറസ്റ്റ് വരികയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്. അറസ്റ്റിലായി മുപ്പതോളം പേരാണ് ഉള്ളത്. ആ, ഇപ്പോൾ ആ കെ സി വേണുഗോപാൽ വീണ്ടും ആ, പുറത്തേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹം ആ, പോലീസുമായൊക്കെ തന്നെ ആ, സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് നമ്മൾ ആ, ശ്രമിക്കുകയാണ്. പക്ഷേ ആ, മാധ്യമങ്ങളോട് ആ, ആ, കഴിയുന്നൊരു സാഹചര്യമല്ലെന്ന് ആണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം പോലീസുമായി സംസാരിക്കുകയാണ്. മുന്നോട്ട് പോകാൻ അനുമതി നൽകണമെന്നുള്ളത് തന്നെയാണ് പ്രധാന ആവശ്യം.
ഉത്തർപ്രദേശിലെ സംഭലിലാണ് സംഘർഷാവസ്ഥയ്ക്കിടയാക്കിയ അഭിഭാഷക സർവേ നടന്ന ചന്ദോസി സന്ദർശിക്കാനെത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വ സംഘത്തെ യു പി പോലീസ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ഡൽഹി യു പി അതിർത്തിയായ ഗാസിപ്പൂരിലാണ് രാഹുലിനെയും പ്രിയങ്കയും ആ, പോലീസ് തടഞ്ഞത്. അവിടെ വാഹനത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്കിറങ്ങി നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. പോലീസുമായി സംസാരിക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ അടക്കം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ അവിടെയുണ്ട്. കെ സി വേണുഗോപാൽ പലയാവർത്തി പോലീസിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ, പോലീസ് അങ്ങോട്ടേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. ബാരിക്കേഡ് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അവിടെ ഉണ്ടായി. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ചെറിയ നീക്കങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും വലിയ ആ, ഒരു സംഘർഷാവസ്ഥയിലേക്കോ പോലീസ് നടപടിയിലേക്കോ ഇതുവരെ കാര്യങ്ങൾ പോകുന്നില്ല, പോയിട്ടില്ല. ആ, പക്ഷേ വലിയ ഒരു അംഗസംഖ്യ പോലീസ് അവിടെ ഉണ്ട്. ആ, രാഹുൽ ഗാന്ധി വാഹനത്തിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഇപ്പോൾ തിരികെ വാഹനത്തിലേക്ക് തിരിച്ചു കയറി. എന്താണ് തീരുമാനം എന്നറിയില്ല. ആ, മടങ്ങിപ്പോക്കില്ല, അങ്ങോട്ടേക്ക് സംഭൽ ആ, ആ, ചന്ദോസിയിലേക്ക് പോകും, സംഭൽ കണ്ടിട്ടേ മടങ്ങിപ്പോകൂ എന്നുള്ളതാണ് ആ, ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. പക്ഷേ യു പി പോലീസ് തന്നെ അനുവാദം കൊടുത്തിട്ടില്ല. ഉറപ്പായും യു പി സർക്കാരിന്റെ തന്നെ തീരുമാനമാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അങ്ങോട്ടേക്ക് വിടേണ്ടതില്ല എന്നുള്ളത്. ജില്ലാ ഭരണകൂടം ആ, അവിടുത്തെ സ- ആ, അവിടെ സമീപ പ്രദേശങ്ങളുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ കർശനമായ നിർദ്ദേശം, രാഹുൽ ഗാന്ധിയെയും പ്രിയങ്കയെയും കെ സി വേണുഗോപാലും അങ്ങോട്ടേക്ക് കടത്തിവിടരുത് എന്നുള്ള കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് വാഹനങ്ങൾ റോഡിന് കുറുകെയിട്ട് പ്രവർത്തകരെ തടയാൻ ആ, നീക്കമുണ്ടായി. അതിൽ സംഘർഷമുണ്ടായി. ആ, ഡൽഹി മീററ്റ് റോഡ് ഏതാണ്ട് ഭാഗികമായി അടച്ചു എന്നറിയാൻ കഴിയുന്നുണ്ട്. യു പി അതിർത്തിയ ഗാസിപ്പൂരിലേക്ക് ഏതാണ്ട് ആ, ഒരു പതിനൊന്ന് പതിനൊന്നേകാൽ സമയത്താണ് ആ, ഗാസിപ്പൂരിലേക്ക് പ്രിയങ്കയും ആ, രാഹുലും സംഘവും അങ്ങോട്ടേക്ക് ആ, ആ, അങ്ങോട്ടേക്ക് പുറപ്പെടുന്നത്. കോൺഗ്രസ് എം പിമാരും ആ കൂട്ടത്തിലുണ്ട്. ആ, എന്തായാലും ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് ഒരു സംഘർഷമുണ്ടായ, വെടിവെപ്പിൽ മരണങ്ങളുണ്ടായ, യുവാക്കളുടെ മരണങ്ങളുണ്ടായ സംഭൽ സന്ദർശിക്കാനുള്ള അവകാശമുണ്ട്, ആ, ആ, രാഷ്ട്രീയ അവകാശമുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതാ ഇപ്പോൾ കാണുന്നത് ആ റോഡിലുള്ള വലിയ ഗതാഗത കുരുക്കാണ്. ആ, അത് ആ, ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിൽ ആ, പോലീസ് വാഹനങ്ങൾ കുറുകെ ഇട്ടുകൊണ്ട് ബാരിക്കേഡ് കെട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും സംഘത്തെയും തടഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആ, നീളൻ നീളൻ ആ, ഗതാഗത കുരുക്കിന്റെ ആകാശ ദൃശ്യങ്ങളാണിപ്പോൾ ആ, പ്രേക്ഷകർ കാണുന്നത്. അത്രത്തോളം വലിയ ആ, കുരുക്കിലേക്ക് ആ പോലീസ് നടപടി വഴിവെക്കുന്നുണ്ട്. സംഭലിലേക്ക് പോയിട്ടേ മടങ്ങൂ എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആ, രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. അവിടെ ഒരു വലിയ സംഘർഷമുണ്ടായി. അവിടെ ആ, അവിടെ വെടിവെപ്പിൽ കൊല ആ, അവിടെ വെടിവെപ്പിൽ യുവാക്കളുടെ മരണങ്ങളുണ്ടായി. അപ്പോൾ ആ സംഘർഷ മേഖല സന്ദർശിച്ചാൽ മതിയാവൂ എന്ന നിലപാടിലാണ് ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. എന്തായാലും അങ്ങോട്ടേക്ക് കടത്തിവിടില്ല, അങ്ങോട്ടേക്ക് കടത്തിവിട്ടാൽ അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന നിലപാട് ആ, യു പി പോലീസും സ്വീകരിക്കുകയാണ്. വിനിത വിജയ് എന്ന്. വിനിത, എന്തുകൊണ്ടാണ് രാഹുലിന്റെ യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിക്കുന്നത്? ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് അങ്ങോട്ടേക്ക് പോയാൽ എന്ത് പ്രശ്നം എന്നതാണ് ആ, ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാട്. വിനിത.
ഹാഷ്മി, നിലവിൽ ഡിസംബർ പത്ത് വരെ ഈ മേഖലയിൽ ഈ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്തരം സന്ദർശനങ്ങൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കുമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിശദീകരണം. നേരത്തെ തന്നെ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗ് എം പിമാർ സംഭൽ സന്ദർശിക്കാൻ അവർ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും പോലീസ് അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നില്ല. സമാജ്വാദി പാർട്ടിയുടെ സംഘവും ഒപ്പം തന്നെ പിന്നാലെ കോൺഗ്രസിന്റെ അധീരായ നേതൃത്വത്തിൽ.
ആ, എന്തായാലും രാഹുൽ ഗാന്ധിയെ കടത്തിവിടില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു ജില്ലാ ഭരണകൂടം. ആ, ഈ മാസം പത്താം തീയതി വരെ പുറത്തു നിന്നുള്ളവരകത്തേക്ക് കടക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാട് ആ, അവിടുത്തെ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം കോടതിയിലടക്കം കൊടുത്ത ആ, കോടതിയിൽ അടക്കം കൊടുത്ത വാദത്തിൽ കൊ- പോലീസ് പറഞ്ഞത് അവിടെ സ്ഥിതിഗതികൾ പൂർണ്ണമായി ആ, പഴയ മട്ടിലായി, ക്രമസമാധാനം ഓക്കെയാണ് എന്ന മട്ടിലൊക്കെ പോലീസ് കോടതിയിൽ തന്നെ പറയുന്ന ആ, സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ആ, പത്തിന് ശേഷം നിയന്ത്രണങ്ങൾ പിൻവലിക്കുമെന്നാണ് നേരത്തെ പോലീസ് പറഞ്ഞത്. മേഖലയിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാധീനമാണ് എന്ന ഉം, എന്ന വാദമായിരുന്നു പോലീസിന്. പക്ഷേ രാഹുൽ ഗാന്ധിയും ആ, പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും കോൺഗ്രസ് എം പിമാരുടെ സംഘത്തെയും പ്രതിപക്ഷ ലോക്സഭാ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും എന്തായാലും അങ്ങോട്ടേക്ക് കടത്തിവിടുന്നില്ല, തടയുകയാണ്. എന്താണ് ഇനി ആ, പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്ന് വരും മണിക്കൂറുകൾ അറിയുകയും ചെയ്യാം.